ഡി എം ഡയന്‌ഗോസ്റ്റിക്‌സ് ലബോറട്ടറി & ഡോക്ടേഴ്‌സ് ക്ലിനിക് കൊല്ലപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പത്ത് വർഷമായി കൊല്ലപ്പള്ളിയിൽ പ്രവർത്തിച്ചു വരുന്ന സെന്ററിന്റെ ആധുനിക സൗകര്യങ്ങളോടെയുള്ള രണ്ടാമത് ബ്രാഞ്ചാണ് പ്രവർത്തനം ആരംഭിച്ചത്. അന്തിനാട് സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പഴിവറമ്പിൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഡയറക്ടർ സിബി മാത്യു, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ സംബന്ധിച്ചു. എല്ലാവിധ ലാബ് സൗകര്യങ്ങൾക്കും പുറമെ family health package, full body health package, annual health checkup plan, N R I health checkup package എന്നിവയും ഇവിടെ ലഭ്യമാകും.
നമ്മുടെ ഡി എം മെഡിക്കൽ ലബോറട്ടറി പത്താമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മളുടെ ഒരു എക്സ്പാൻഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഴയ ലാബ് ഒന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ആ, നമ്മളെ സംബന്ധിച്ചോളം ആ, കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെൻസും അതുപോലെ തന്നെ എല്ലാ നൂതന സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി, അതുപോലെ തന്നെ എല്ലാവിധ ആ, സൗകര്യങ്ങളോടുകൂടി ലബോറട്ടറിയും അതുപോലെ തന്നെ ആ, ഒരു ഡോക്ടേഴ്സ് ക്ലിനിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഹെമറ്റോളജി, ഹോർമോൺ ടെസ്റ്റുകൾ, അതുപോലെ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾ, പ്രത്യേകിച്ച് നമ്മൾ ഹോം സർവീസ്, എല്ലാ N R Is special packages, നമ്മൾ എൻ ആർ ഐസിന് സ്പെഷ്യൽ സ്പെഷ്യൽ പാക്കേജസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ പാക്കേജുകളും, എല്ലാ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി പാക്കേജുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡയബറ്റിക് പാക്കേജസ്, അതുപോലെ കാർഡിയാക് റിലേറ്റഡ് ആയിട്ടുള്ള ആ, അസുഖങ്ങൾക്ക് കവർ ചെയ്യുന്ന പാക്കേജസ്, ട്യൂമർ, ക്യാൻസർ, അതുപോലെ നമ്മളുടെ ആ, ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് നേരത്തെ തന്നെ നമുക്ക് ആ, നമ്മളുടെ രോഗങ്ങളും നമ്മുടെ രോഗാവസ്ഥ, നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയൊക്കെ നമുക്ക് ഏർലി ഡിറ്റക്റ്റ് ചെയ്യാനുള്ള, നമ്മുടെ അസുഖങ്ങൾ നമുക്കൊരു പത്ത് വർഷം കഴിയുമ്പോൾ വരാൻ പോകുന്ന സാധ്യതയുള്ള അസുഖങ്ങൾ നമുക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ആ, കണ്ടുപിടിക്കാനും നേരത്തെ ഏർലി ഡിറ്റക്ഷൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് അതിനുവേണ്ടി നമുക്കിപ്പോഴേ നമുക്കൊരു പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുക്കാനും നമുക്ക് ഇപ്പോൾ അതിനുള്ള സാധ്യതകൾ നമുക്കിന്നുണ്ട്. ആ, അതുകൊണ്ട് തന്നെ എല്ലാവിധ പ്രിവെൻറ്റീവ് ചെക്കപ്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഫാമിലി ഹെൽത്ത് പാക്കേജസ്, അതുപോലെ ആനുവൽ ഹെൽത്ത് പാക്കേജസ് നമുക്ക്, അതുപോലെ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ വീടുകളിൽ പേരൻസ് തന്നെ താമസിക്കുന്നവർ, അവരുടെ പീരിയോഡിക്കൽ ഹെൽത്ത് ചെക്കപ്സ് എല്ലാം നമ്മൾ റെഗുലറായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു ആ, ഇത്രയും നാളത്തെ ഒരു വിജയത്തിലും അതുപോലെ ഇത്രയും നാളത്തെ നമ്മുടെ ആ, യാത്രയിലും സഹകരിച്ച നമ്മുടെ എല്ലാ നാട്ടുകാർക്കും അതുപോലെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, ആ, സാംസ്കാരിക മേഖലകളിലും എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.